Shri Sameer Ali, ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സീറ്റിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ നാലാമത്തെ അലോട്ട്മെന്റിൽ പരിഹരിക്കുകയും ചെയ്യും. ഇതാണെന്ന് മന്ത്രി പറഞ്ഞത്. പക്ഷേ നിങ്ങളും സമരം ചെയ്യുന്നവരും നിരത്തുന്ന കണക്കുകൾ വലുതാണ്. എന്താണ് ഇങ്ങനെ വലിയ വ്യത്യാസം? മന്ത്രി കളവ് പറയുകയാണോ?
ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റിൽ രണ്ട് വിഷയമാണ് നമ്മളുടെ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടായിട്ടുള്ളത്. നിലവില് സീറ്റ് അലോട്ട്മെന്റ് കംപ്ലീറ്റ് മൂന്ന് ഭാഗവും മൂന്ന് പോർഷനും കഴിഞ്ഞ് ബാക്കിയുള്ള സീറ്റിനേക്കാളും എത്രയോ കൂടുതൽ ആണ് ഇനി കുട്ടികൾ ജോയിൻ ചെയ്യാനുള്ളത്. അപ്പോ ഇതിൽ രണ്ട് വിഷയം കിടക്കുന്നുണ്ട്. ഒന്ന്, ഇവർക്കൊന്നും സീറ്റ് കിട്ടാൻ പോകുന്നില്ല. അത് മന്ത്രിക്കും അറിയാം, ഇപ്പത്തെ നമ്മളെ ഈ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇതില് ഇനിയുള്ള അലോട്ട്മെന്റ് തന്നെ സീറ്റ് കിട്ടുകയാണെങ്കിൽ തന്നെ ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നതും പോയി വരാൻ പറ്റുന്നതുമായ സാഹചര്യത്തിലുള്ള സ്കൂളിൽ സീറ്റ് ഇനി ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അപ്പോ ആ കുട്ടി ഡിപ്പെൻഡ് ചെയ്യുന്നത് വീണ്ടും പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇതിന്റെ ഒന്നാമത്തെ കാരണം എ പ്ലസ് ഗ്രേഡിങ്ങിൽ ഈ ഗ്രേഡിംഗ് സംവിധാനത്തിലുള്ള പ്രശ്നമാണ്. അതിൽ ഞാൻ ഒരു പഞ്ചായത്ത് നിവാസിയാണ്. അതില് മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ പഞ്ചായത്തിൽ ഒരു സ്കൂളുള്ള പഞ്ചായത്താണ്. മുനിസിപ്പാലിറ്റിയിൽ പഠിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അഞ്ച് സ്കൂൾ അവൈലബിൾ ആണ്. അപ്പൊ ഈ പഞ്ചായത്ത് ഈ ഗ്രേഡിംഗ് സംവിധാനത്തില് പഞ്ചായത്തിന് ഒരു ഗ്രേഡ് പോയിന്റ് ഉണ്ട്, നമ്മളെ സെയിം സ്കൂള് പഠിച്ച സെയിം സ്കൂളിന് ഒരു ഗ്രേഡിംഗ് സംവിധാനം ഉണ്ട്. ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരു എല്ലാ കുട്ടികൾക്കും തുല്യമായിട്ടുള്ള അവകാശം കിട്ടാതെ പോകുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾക്ക് സീറ്റ് കിട്ടാതായതിന്റെ പ്രശ്നം. സ്റ്റുഡൻസ് ഇപ്പം നമ്മളിപ്പോ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളും നമ്മളെ ചൂണ്ടുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് പോലും സീറ്റ് അവൈലബിൾ ആകുന്നില്ല ഇന്ന് കേരളത്തിൽ. എന്റെ മോള് അതിൽ പെട്ടതാണ്. എ പ്ലസ് ഫുള്ള് സബ്ജക്റ്റിലും എ പ്ലസ് ആണ്. പക്ഷേ സീറ്റ് എവിടെയും കിട്ടിയിട്ടില്ല. ഒരു ഒരു ട്രയൽ അലോട്ട്മെന്റ് മുതൽ മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞാൽ എവിടെയും കിട്ടിയിട്ടില്ല. ഇത് കിട്ടാതിരിക്കാനുള്ള കാരണം ഞാൻ പഠിച്ചു നോക്കുമ്പോ എന്റെ മോളുടെ പ്രശ്നമല്ല, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തെ പ്രശ്നമല്ല, ഞങ്ങളെ പ്രശ്നമല്ല, ഇത് പൂർണ്ണമായിട്ടും ഗവൺമെന്റ് സംവിധാനത്തിന്റെ പ്രശ്നമാണ്. ഇതെങ്ങനെ പരിഹരിക്കുമെന്ന് ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ല. അപ്പൊ പൊതുസമൂഹത്തിൽ ഈ വിഷയം റൈസപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളാൽ ചെയ്യുന്നത് കാര്യം നമ്മൾ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കേണ്ട ആൾക്കാർ കേട്ടിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ട മാറ്റം വരുത്തലുകൾ എന്തൊക്കെയാണെന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
Debate with Smruthy Paruthikad.